ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ കയറി കാണുക. അടിപൊളി വിശേഷമാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ പ്രാവശ്യവും വിശേഷം ഇടുമ്പോൾ സീനുകളിലേക്കാൾ കൂടുതൽ സീൻ ഞാൻ പറയണതാണ്. അതായത് നമുക്ക് വരുന്നതിനേക്കാൾ കൂടുതൽ ഒന്നോ രണ്ടോ സീൻ കൂടി പോകാറുണ്ട്. പക്ഷെ ഇന്നൊരു സീൻ കുറഞ്ഞു പോയി. അപ്പൊ നമുക്കിന്ന് വൈകിട്ട് വരുന്ന ആ ഒരു സീൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അത് മുതൽ അങ്ങോട്ടേക്ക് പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പൊ വേറൊന്നുമല്ല, നമ്മുടെ രേവതിയും അതുപോലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന സച്ചിയും രവീന്ദ്രനും ചന്ദ്രയും നമ്മുടെ കലാവതി അമ്മൂമ്മയും സുധിയും ശ്രുതിയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ നിൽക്കുകയായിരുന്നല്ലോ. അപ്പൊ രേവതി എല്ലാവർക്കും എപ്പോഴും വിളമ്പിയാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ കലാവതി അമ്മ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛമ്മ പറയാ, രേവതി നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നീ ഇവിടെ വന്നിരുന്നേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, അതിനിവിടെ ഇടയില്ലല്ലോ ഇനി ഇവിടെ വന്നിരിക്കാന്. അതെ, ഇവിടെ വന്നിരിക്കാൻ ഇടയില്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാനൊരു കാര്യം പറഞ്ഞ, ഒരുമയുണ്ടേ ഒലക്കപ്പുറത്തും കിടക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേടി നീ? അതുകൊണ്ട് മോളെ രേവതി ഇവിടെ വന്നിരിക്കുക. അല്ല അപ്പൊ ആര് വിളമ്പി തരൂ അമ്മേ? അല്ല നീ വിളമ്പിത്താ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എല്ലാവർക്കും തനിയെ എടുക്കാൻ കയ്യും കാലും മൂക്കും ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ ആർക്കും ഒന്നും ഒരു കുറവുമില്ലല്ലോ, അതുകൊണ്ട് അവനവൻ അവനവന്റെ ഭക്ഷണം എടുത്ത് കഴിക്കുക. ഇവിടെ പ്ലേറ്റും കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അവനവന് എടുത്ത് കഴിച്ചാൽ ഇപ്പൊ എന്താ കുഴപ്പം? ഡൈനിങ് ടേബിൾ എല്ലാ ഭക്ഷണങ്ങളും ഇരിപ്പുണ്ട്. അപ്പൊ അവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാലോ. നീ സച്ചിയുടെ അടുത്തിരിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ പിടിച്ച് സച്ചിയുടെ അടുത്ത് ഇരുത്താനാട്ടോ. ഏതായാലും രേവതി സച്ചിയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങുന്നു. ഇത് കണ്ടിട്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. ഒരിക്കൽ പോലും നമ്മുടെ രേവതിനെ ആ ഒരു ഡൈനിങ് ടേബിളിൽ ഇരുത്തി കഴിപ്പിച്ചിട്ടില്ല നമ്മുടെ ചന്ദ്ര, അങ്ങനെ കഴിക്കാൻ അനുവദിച്ചിട്ടില്ല നമ്മുടെ ചന്ദ്ര. അപ്പൊ ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്, എനിക്ക് 3 പേരക്കുട്ടികളും ഇപ്പൊ 3 പേരക്കുട്ടികളുടെ ഭാര്യമാരും ഒരുമിച്ചിരുന്ന് എന്ത് സന്തോഷത്തോടു കൂടിയാ. പണത്തിനോ സ്വത്തിനോ ഒന്നുമല്ല, ഈ ബന്ധങ്ങൾക്കൊക്കെയാ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്നൊരു നീട്ടി ഒരു വെപ്പ് വെച്ചു കേട്ടോ ചന്ദ്ര. അപ്പം ചന്ദ്രയോട് അച്ഛമ്മ പറഞ്ഞു, എടി നീ ഒരു കാര്യം നോക്ക്, നിനക്ക് കുറച്ച് പണം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം തികഞ്ഞു എന്ന് അവളുടെ വിചാരം. എടി കുറച്ച് പണം ഉണ്ട് എല്ലാം തികയില്ല. ആ ഞാൻ പറയുന്നില്ല, കുറച്ച് പണം ഉണ്ടായിരുന്നു ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ മേടിക്കായിരുന്നു വലുത്, എങ്കിൽ പിന്നെ എല്ലാവർക്കും ഇരുന്ന് കഴിക്കായിരുന്നല്ലോ. മോളെ വർഷേ, മോക്ക് കഴിക്കാൻ പറ്റണുണ്ടോ? മോൾക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വർഷം മോളൊരു കാര്യം ചെയ്യോ, മോള് റൂമിൽ പോയിരുന്ന് കഴിച്ചോ. അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, അയ്യോ ആന്റി എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിവിടെ ഇരുന്ന് കഴിച്ചോളാം, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, എനിക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാ ഇഷ്ടം. അത് ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പം ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ട്, പിന്നെ എന്റെ വീട്ടിലൊന്നും ഞാൻ ഇങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോ കണ്ടില്ലേ അവക്ക് വരെയുണ്ട്. എന്താ എന്റെ പൊന്നു ചന്ദ്രൻ നിനക്ക് ഇതുവരെ വിവരം വെക്കാത്തത്? നിന്റെ മരുമക്കൾക്ക് വിവരമുണ്ട്, നിനക്ക് വിവരം ഇതുവരെ വെച്ചിട്ടില്ല. എടാ എന്തുവാടാ ഇത്? ഈ പണത്തിനോട് ആർത്തി കാണിക്കുന്ന സ്വഭാവം ചന്ദ്രയെ നീ നിർത്തിക്കോ. നീ ഒരൊറ്റ ഒരുത്തി കാരണമാ എന്റെ മോൻ ഈ അവസ്ഥ വന്നത്. നിന്റെ ഈ പണത്തിന്റെ ആർത്തി അവനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ഇല്ല നീ, നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ അച്ചമ്മ പറഞ്ഞ അത് ശരിയാ, അച്ചമ്മ പറഞ്ഞതിൽ ഞാൻ 100% യോജിക്കുന്നു.
ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം ദേ പിന്നെ ഈ എന്റെ അമ്മ മാത്രമല്ല, വേറെ രണ്ടുപേരും കൂടി ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയും ഒന്ന് നോക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, എന്താ സച്ചിയേട്ടാ എപ്പോഴും എപ്പോഴും എന്ത് പറയുമ്പോഴും ഏത് പറയുമ്പോഴും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? അല്ല, ഞങ്ങൾ കാരണം മാത്രമാണോ അച്ഛൻ ഇതൊക്കെ സംഭവിച്ചത്? ആണോ? അല്ലല്ലോ. അപ്പൊ ശ്രുതിയും കൂടെ അങ്ങ് ഏറ്റുപിടിച്ചിട്ടോ. ശ്രുതിയും പറഞ്ഞു, അല്ലെങ്കിലും എപ്പോഴും ഉള്ളതാ ഇവന്, ഇവനെപ്പോഴും പറയുന്നതാ, ഞങ്ങൾ കാരണം എല്ലാം സംഭവിച്ചത്, ഞങ്ങൾ കാരണം എല്ലാം സംഭവിച്ചത്, നീയും കൂടെ കാരണം അല്ലേടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും അവിടെ കുറച്ച് പ്രശ്നമായിട്ടോ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. വഴക്കെന്ന് പറഞ്ഞാൽ വഴക്കല്ല, വാക്കുകൊണ്ട്. അപ്പോഴത്തേക്ക് സച്ചി അങ്ങോട്ട് തുടങ്ങി, ഓഹോ അപ്പൊ അനിയനും ചേട്ടനും ഒന്നിച്ചല്ലോ, അല്ലെങ്കിലും നിങ്ങൾ രണ്ടും ഇപ്പം ഭയങ്കര കൂട്ടാണല്ലോ. എടാ ശ്രീകാന്തേ, നീ മറക്കരുത്, നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാനേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് അച്ഛമ്മ പറയുന്നു, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങള്? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് വർഷ പറഞ്ഞത്, എങ്ങനെ നിർത്തും അച്ഛമ്മേ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തല, ഏതു നേരവും വഴക്കുണ്ടാക്കല, ഈ വീട്ടിൽ ആരും ഇതുപോലെ വഴക്കുണ്ടാക്കുന്നില്ല, ഈ സച്ചിയേട്ടനാ എപ്പോഴും വഴക്കുണ്ടാക്കണത്. അപ്പൊ ശ്രുതിയും പറഞ്ഞു, അത് ശരിയാ അച്ഛമ്മേ, എപ്പോഴും എപ്പോഴും വഴക്കുണ്ടാക്കണത് ഈ സച്ചി തന്നെയാണ്. എല്ലാവരും കൂടെ നമ്മുടെ സച്ചിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് സഹിക്കോ. രേവതി പറഞ്ഞു, ഹേയ് അങ്ങനെ ഒന്നുമില്ല അച്ഛമ്മേ, സച്ചേട്ടൻ അങ്ങനെ വഴക്കുണ്ടാക്കണതല്ല, സച്ചേട്ടന് ഇഷ്ടമില്ലാത്ത കാര്യം കാണുമ്പോഴത്തേക്കും സച്ചേട്ടൻ പ്രതികരിക്കും, അത് വഴക്കാണെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, ഭർത്താവ് കുറ്റം ചെയ്താലും അവള് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അതിനിപ്പോ എന്താടി എടി, ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും അത് അങ്ങനെയാ, സ്നേഹമുള്ള ഭാര്യമാര് അത് അംഗീകരിക്കും, അത് ചിലപ്പം കണ്ണടച്ച് കണ്ടില്ലെന്നൊക്കെ വെച്ചിരിക്കും. നീ അതുപോലെയല്ലല്ലോ, നിനക്ക് സ്നേഹമില്ലല്ലോ, നിനക്ക് പണം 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 എന്നുള്ളൊരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ. ഏതായാലും അതൊക്കെ പോട്ടെ, നിങ്ങളോട് എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി എനിക്ക് ഒരാഗ്രഹവും കൂടെ ഉള്ളൂ. എന്റെ കൊച്ചുമക്കളുടെ പേരക്കുട്ടികളെ കാണണം. ഇനിയിപ്പോ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ പേരക്കുട്ടീനെ എനിക്ക് സമ്മാനിക്കണം. അവരെ കളിച്ചും തലോടിയും ഓമനിച്ചും കൊഞ്ചിച്ചും ഒക്കെ വേണം ഇനി എന്റെ കാലം കഴിഞ്ഞു പോകാന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഹേ അച്ഛമ്മേ, അച്ഛമ്മയുടെ ആഗ്രഹം കൊള്ളാലോ, എന്താടാ എനിക്ക് ആഗ്രഹിക്കത്തില്ലേ? ഏതായാലും ദീപാവലി, ദീപാവലിയോ? ദീപാവലിക്ക് ഇനി ഒരു മാസമല്ലേ ഉള്ളൂ. ഈ ഒരു മാസത്തിനുള്ളിൽ കൊച്ച് ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ കൊച്ചുണ്ടാവുക അച്ഛമ്മ എന്നിങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോ അവിടെ ടേബിളിൽ ഇരുന്ന് എല്ലാവരും ചിരിച്ചു. പറഞ്ഞു, അച്ഛമ്മ പറഞ്ഞു, നിക്ക് നിക്ക്, നീ തോക്കി കയറി വീട് വെക്കാത്ത മോനെ, ഞാൻ പറയട്ടെ, ദീപാവലിക്ക് എല്ലാവരും അങ്ങോട്ടേക്ക്, ദീപാവലിയാണോ പൊങ്കലാണോ അങ്ങനെ കണ്ടാട്ടോ പറയുന്നത്, എല്ലാവരും നാട്ടിൽ വരണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രാവശ്യത്തെ പൊങ്കൽ എല്ലാവരും നാട്ടിൽ ആഘോഷിക്കണം. അവിടുത്തെ പൊങ്കലിനെ കുറിച്ച് വർഷമൊക്കെ അറിയാമോ? ആ, ശ്രുതിക്കും അറിയത്തില്ലായിരിക്കും അല്ലേ? ശ്രുതി മോള് പിന്നെ മലേഷ്യയിലൊക്കെ ജീവിച്ചത് കൊണ്ട് അവിടുത്തെ ആചാരങ്ങളൊന്നും അറിയില്ലായിരിക്കും അല്ലേ നാട്ടും പുറത്തെ. ആ, നല്ല ഭംഗിയാ, നല്ല രസാണ് അവിടെ പൊങ്കൽ എന്ന് പറയുമ്പോഴേക്കും ഭയങ്കര ഒരു എന്താ പറയാ, നിങ്ങളാരും കണ്ടിട്ടില്ല, അത് വന്ന് കണ്ടു കഴിഞ്ഞാലേ അതറിയത്തുള്ളൂ എന്ന് പറയുമ്പോ സച്ചി പറഞ്ഞു, ആ അത് ശരി അത് ശരിയാ, പൊങ്കലെന്ന് കേൾക്കുമ്പോ ഒരു പ്രത്യേക വൈബ് തന്നെയാ. രേവതി നീ കണ്ടിട്ടുണ്ടോ? ആ ഞാൻ കണ്ടിട്ടുണ്ട് സച്ചിയേട്ടാ. ആ നീ ഈ നാട്ടിലുള്ളത് തന്നെയല്ലേ?
മലേഷ്യക്കാരൊക്കെ ആയിരിക്കും കണ്ടിട്ടില്ലാത്തത്. ഏതായാലും അച്ചമ്മ ഈ പ്രാവശ്യം ഞങ്ങൾ ഉറപ്പായിട്ടും വരും. ഞാൻ ഉറപ്പായിട്ടും പൊങ്കലിന് കാണും. അതേ, നീ മാത്രം കണ്ടാ പോരാ, എന്റെ 3 കൊച്ചുമക്കളും 3 മരുമക്കളും പിന്നെ എന്റെ മകനും എന്റെ മകളും എല്ലാവരും കാണണം. എല്ലാവരും ഈ പ്രാവശ്യത്തെ പൊങ്കല് അവിടെ വന്ന് ആഘോഷിക്കണം. അല്ല, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ രവീന്ദ്ര? അങ്ങോട്ട് വരാൻ വല്ല യാത്ര ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടും? ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാൻ അങ്ങോട്ടേക്ക് ഏതായാലും പൊങ്കലിന് വരുന്നുണ്ട്. അപ്പോഴത്തേക്കുമാണ് ശ്രുതിയോട് ചോദിക്കുന്നത്, അല്ല നിനക്ക് കട അടച്ചിരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? ഇനിയിപ്പോ സമയമാകുമ്പോ കട അടച്ചിടാൻ പറ്റില്ല എന്ന് പറയോ? ഏയ് ഇല്ല അച്ഛമ്മേ, ഞാൻ ഉറപ്പായിട്ടും വരും. അപ്പോഴത്തേക്കും ശ്രുതിയോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രുതി നിനക്ക് പ്രശ്നമുണ്ടോ? അപ്പൊ പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, അവനെന്താ പ്രശ്നം, അവന് ജോലിയും വേലയില്ലാതെ ഇരിക്കുമ്പം അവനെന്ത് പ്രശ്നം എന്ന് പറയുമ്പോ പെട്ടെന്നാണ് ചന്ദ്ര ഓർത്തത്. അപ്പൊ ശ്രുതി അമ്മേന്ന് വിളിക്കുകയും ചെയ്തു. അപ്പം പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, അല്ല ഞാൻ ഉദ്ദേശിച്ചതേ അവനെ ഈ പൊങ്കലിന്റെ അന്നൊക്കെ അവധിയാണല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതിയും പറഞ്ഞു, ആ ആ അതെ, അന്നേ എനിക്ക് അവധിയാ അച്ചമ്മേ, അന്ന് 5-6 ദിവസം അവധിയുണ്ട്, ഞാൻ ഉറപ്പായിട്ടും വരും അച്ചമ്മേന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്തിനോട് ചോദിച്ചപ്പോഴത്തേക്കും തീർച്ചയായിട്ടും വരും അച്ചമ്മേ, ഞാൻ ഉറപ്പായിട്ടും വരും. അപ്പൊ ശ്രുതിയും പറഞ്ഞു, ശ്രുതിയല്ല വർഷയും പറഞ്ഞു കേട്ടോ, സത്യം പറയാലോ അച്ചമ്മേ, ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല, എനിക്ക് കിട്ടുന്ന ചാൻസ് ഞാൻ കളയോ, ഉറപ്പായിട്ടും ഞാനും വരും. പിന്നെ ഈ അച്ചമ്മേനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ അച്ചമ്മേന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, അമ്മുമ്മ, മുത്തശ്ശി, അച്ചമ്മ, അച്ചച്ചൻ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടേ. പക്ഷെ എനിക്കിവരാരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അവരുടെ ആ ഒരു സ്നേഹം ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഈ അച്ചമ്മേനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എനിക്ക് അച്ചമ്മയുടെ സ്നേഹവും അമ്മമ്മയുടെ സ്നേഹവും മുത്തശ്ശിയുടെ സ്നേഹവും ഒക്കെ തരാൻ ഈ അച്ചമ്മ മാത്രം മതി, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ വർഷയ്ക്ക് ഒത്തിരി ഇഷ്ടം തന്നെ ആയിട്ടോ നമ്മുടെ കലാവതീനെ. അപ്പം കലാവതിക്കും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വർഷേനെ ഇഷ്ടമായി, വർഷയുടെ സ്വഭാവമൊക്കെ കൊള്ളാം എന്ന്, അതായത് എന്താ പറയുക, നമ്മുടെ ചന്ദ്രയിൽ ഭേദമാണല്ലോ ഈ കയറി വന്ന മരുമക്കളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അച്ചമ്മയ്ക്ക് വലിയ കാര്യം തന്നെയാണ് ഇവരെ എല്ലാവരും. അത് കഴിഞ്ഞിട്ട് അച്ചമ്മ പറയാണ്, പിന്നെ നിങ്ങള് പൊങ്കലിന് അങ്ങോട്ടേക്കൊക്കെ വരണം, പക്ഷെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എനിക്ക് ആദ്യം കൊച്ചുമകളെയോ മകനെയോ തരുന്ന ആരാണോ അവർക്ക് ഞാനൊരു സമ്മാനം മാറ്റി വെച്ചിട്ടുണ്ട് നാട്ടില്. അപ്പൊ പെട്ടെന്ന് ചന്ദ്ര ചോദിച്ചു, അതെന്ത് സമ്മാനമാ? സമ്മാനം എന്ന് കേട്ടപ്പോഴത്തേക്കും അവളുടെ ഒരു വെപ്രാളം, ഓ പൈസ വല്ലോന്ന് ഓർത്തായിരിക്കും. അതെ, പൈസയെക്കാളും വിലപിടിപ്പുള്ള ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ അവിടെ ഒരു കുറച്ച് സ്ഥലം ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. അതൊരു 10-35 ഏക്കറോളം വരും. ആ ഒരു 10-35 ആണോ 35 സെന്റ് എന്നാണോ എന്ന് അറിയില്ല കേട്ടോ, അത്രത്തോളം വരും. അതുകൊണ്ട് തന്നെ അത് കുറച്ച് വയലും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ ആർക്കാണോ ആദ്യം കുഞ്ഞ് ജനിക്കുന്നത് അവരുടെ പേരിൽ എഴുതി കൊടുക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര ഒരു ഇതായി പോയിട്ടോ. അയ്യോ, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടോ സ്ഥലം കിട്ടൂലേ, 10-35 സെന്റ് ആണേലും 30 ഏക്കറൊക്കെ ആണേലും സ്ഥലത്തിന്റെ വില എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിയാലോ, കുതിച്ചുയർന്ന് നിൽക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്ര സുധീനെ ഒന്ന് നോക്കിട്ടോ, എന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ പ്രസവിച്ചോളാനാ പറയുന്നത്. പക്ഷേ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രുതിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഇപ്പൊ ഒരു കുട്ടിയുണ്ട് നിലവില്. അപ്പൊ അതുകൊണ്ട് വലിയ മോഹമൊന്നും ഇല്ല നമ്മുടെ ശ്രുതിക്ക്, വലിയ ആഗ്രഹമൊന്നും ഇല്ല ശ്രുതിക്ക്. അതുമല്ല ശ്രുതി പ്രഗ്നന്റ് ആകാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് അറിയില്ല, അതൊക്കെ നമുക്ക് വഴിയെ നമുക്ക് കാണാമല്ലോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് ഇവരേതായാലും ഡൈനിങ് ടേബിളിൽ നിന്നൊക്കെ എണീറ്റൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായപ്പം നമ്മുടെ മുത്തശ്ശി പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പോകാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നു. ചന്ദ്രയാണെങ്കിലോ ആശ്വാസമായി, കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നാലേ ഞാൻ അന്തവും കുന്തവും കണ്ടേനെ. എന്നെ ഭരണമല്ലേ, പോട്ടെ, എങ്ങനെയെങ്കിലും പോട്ടെ. അപ്പൊ ശ്രുതി പറഞ്ഞു, എന്താ അമ്മ ഈ പറയുന്നത്, അച്ഛമ്മ 2-3 ദിവസം കൂടെ നിന്നെങ്കിൽ എന്താ കുഴപ്പം? നിനക്കൊരു കുഴപ്പമില്ല, മരുമക്കളുടെ മുമ്പിൽ എന്റെ വിലയാ പോകുന്നത്, നിനക്കറിയില്ല. ശ്രുതിയുടെയും വർഷയുടെ ഒക്കെ മുമ്പിൽ വെച്ച് എന്നെ തൊലി ഉരിച്ച് കളയുമല്ലേ നിന്റെ കൊച്ചമ്മ, പോട്ടെ എങ്ങനെയെങ്കിലും പോട്ടെ. അപ്പോഴത്തേക്കും അച്ഛമ്മ വന്നു, സച്ചി വന്നു, രേവതി അങ്ങോട്ട് കിച്ചണിൽ എന്തോ പരിപാടിയായിരുന്നു. വർഷ വന്നു, ശ്രുതി വന്നു. അപ്പൊ എല്ലാവരും വന്നു കേട്ടോ. എല്ലാവരും വന്നപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞു, ഏതായാലും ഇനി യാത്രയൊന്നും ചോദിക്കുന്നില്ല, ഞാൻ പോവാണ്, എല്ലാവരും പൊങ്കലിന് വന്നേക്കണം, ഇനിയിപ്പം അതിന് യാതൊരു മാറ്റവും കാണരുത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിന്റെ കാര്യം, അതാരാണോ ഫസ്റ്റ് എനിക്ക് സമ്മാനിക്കുന്നത് അവർക്ക് ഞാൻ പറഞ്ഞത് കൊടുക്കുന്നതുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അല്ല അമ്മ പോവാണോ, അമ്മയ്ക്ക് 2 ദിവസം കൂടെ വേണമെങ്കിൽ നിൽക്കുക. മനസ്സില്ലാ മനസ്സോടെ അവള് പറയുന്ന കേട്ടോ, 2 ദിവസം കൂടെ വേണമെങ്കിൽ നിൽക്കാൻ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അല്ല അമ്മേ, അമ്മ ഇപ്പൊ പോകണ്ട, കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക, പൊങ്കലിന് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ സച്ചിയും പറഞ്ഞു കേട്ടോ, അതാ ശരിയാ, നമുക്ക് ഒരുമിച്ച് പോകാം അച്ഛമ്മേ, ഏതായാലും ഇനി ഇപ്പൊ അച്ഛമ്മയ്ക്ക് അവിടെ ചെന്നിട്ട് തന്നെ വേണ്ടല്ലോ. അപ്പൊ വർഷയും പറയുകയാണെ, അച്ഛമ്മ എന്തിനാ അച്ഛമ്മ നാട്ടിൽ പോയി നിൽക്കുന്നത്, അച്ഛമ്മയ്ക്ക് ഇവിടെ നിന്നൂടെ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇവിടെ താമസിച്ചൂടെ. മോളെ നിനക്ക് അവിടുത്തെ കാര്യമൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ, അവിടെ എനിക്ക് വലിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവിടെ എപ്പോഴും മേൽനോട്ടത്തിന് ഒരാൾ വേണം, അവിടെ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാനില്ലെങ്കിൽ എനിക്കൊരു സംതൃപ്തിയാവില്ല, അതുകൊണ്ടാ ഞാൻ പോകുന്നത്. ഏതായാലും മക്കളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നാലേ അവിടുത്തെ കൃഷികളും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ശോ, അച്ഛമ്മ ഇവിടെ ഉണ്ടായിരുന്നപ്പം നല്ല രസമുണ്ടായിരുന്നു, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, ഹേയ് മോളെ, അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ഛമ്മ പോയില്ലെങ്കിൽ ശരിയാവൂല, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അയ്യോ മനസ്സിലിരിപ്പ് കണ്ടില്ലേ, ദേ നേരത്തെ പോകണ്ടെന്ന് പറഞ്ഞ ആളാ, ഇപ്പം ദേ മനസ്സിലിരുന്ന എല്ലാം വെളിയിൽ ചാടിയത് കണ്ടോ, പൊക്കോട്ടെ പൊക്കോട്ടെ എന്ന്. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, നീ പറയണ്ടല്ലോടാ സച്ചി, എനിക്കറിയാലോ കാര്യങ്ങളൊക്കെ, ഇവക്കല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്ന അത്രയ്ക്ക് ദഹിക്കത്തില്ല. അല്ല രേവതീനെ കണ്ടില്ലല്ലോ, അവളോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, അവൾ എന്തിയെ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ആ അവൾ എന്തിയെന്നോ, അവളെ ഒന്നെങ്കിൽ അടുക്കളയെ കാണും, അല്ലെങ്കിൽ തുണി അലക്കുന്നിടത്ത് കാണും, അവളുടെ പണി ഇതാണല്ലോ. ആ അല്ലെങ്കിൽ ചന്ദ്രേ നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, രേവതീനെ നീ ഇങ്ങനെ പണിയെടുപ്പിക്കരുത് കേട്ടോ, ഏതായാലും രേവതിയോട് എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് പറയാണ്. എന്നിട്ട് റൂമിനകത്തേക്ക് കയറി പോവാ.
ചന്ദ്രയാണെങ്കിൽ എന്ത് കാര്യമായിരിക്കും, അയ്യോ ഇനിയിപ്പം ആദ്യം കുഞ്ഞുണ്ടാകാൻ വേണ്ടി പറയാൻ വല്ലതും ആയിരിക്കുമോ, ആ സ്ഥലം ഇവർക്ക് കൊടുക്കാനപ്പൊ സുധി ഇങ്ങനെ അറിയില്ലല്ലോ അമ്മ എന്നൊക്കെ പറഞ്ഞ് നിൽക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ കയറി ചെന്നു കേട്ടോ രേവതിയുടെ അടുത്തേക്ക്. രേവതിയുടെ അടുത്തേക്ക് കയറി ചെന്നിട്ട് രേവതിയോട് പറഞ്ഞു, അല്ല മോളെ, ഞാൻ വന്നപ്പം തന്നെ ഒരു കാര്യം മോളോട് ചോദിക്കണം എന്ന് പറഞ്ഞിരുന്ന. അല്ല മോളെ, മോളുടെ കഴുത്തിൽ കിടന്ന മാല എന്തിയെ കാണുന്നില്ലല്ലോ, മോളുടെ താലിമാല എന്തിയെ? അത് പിന്നെ അച്ഛമ്മേ, സത്യം പറ, എന്തു പറ്റി? വല്ല പ്രശ്നം ഉണ്ടായോ? വല്ല പണയം കൊണ്ട് വെച്ചോ? സച്ചിക്ക് വല്ല പൈസയുടെ ആവശ്യം വന്നോ? ഏയ് അതൊന്നും അല്ല, പിന്നെ എന്താ? അപ്പൊ നമ്മുടെ രേവതി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇത് കേട്ടു കഴിഞ്ഞതും കാലി വന്നില്ല, ഓഹോ അവളെ ഒന്ന് കാണട്ടെ, ഞാൻ ആ ചന്ദ്രനെ ഒന്ന് കാണട്ടെ, മോളിത് വന്നപ്പോ തന്നെ എന്നോട് പറയത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചന്ദ്രയുടെ അടുത്ത് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, വേണ്ട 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 അച്ഛമ്മേ വേണ്ട, വെറുതെ എന്തിനാ അച്ഛമ്മേ വേറൊരു പ്രശ്നം ഉണ്ടാക്കരുത് അച്ഛമ്മേ. ദേ മോളെ, ഇതിനൊക്കെ ഇപ്പം മറുപടി ഇപ്പം നമ്മൾ ചോദിച്ചില്ലെങ്കിലേ പിന്നെ അവള് തലേ കയറി നിരങ്ങും, അവളുടെ അഹങ്കാരം ഞാൻ നിർത്തുന്നുണ്ട്. വേണ്ട അച്ഛമ്മേ പ്ലീസ് അച്ഛമ്മേ, ഇതിനി പ്രശ്നമാക്കരുത്. എങ്കിൽ പിന്നെ സച്ചി എന്തി, അവനെ ഞാൻ വിളിക്കട്ടെ, അവനിത് കണ്ടിട്ടും മോളുടെ കഴുത്ത് ഒഴിച്ചിട്ടേക്കുന്നത് എന്തിനാന്ന് എനിക്ക് അറിയണമല്ലോ. എടാ സച്ചി ഇവിടെ വാടാന്ന് പറഞ്ഞു. ഏതായാലും സച്ചിനെയും കൂടെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഒരു പേടി, ഇനിയിപ്പോ അവർക്ക് വല്ലതും പെട്ടെന്ന് എഴുതി കൊടുക്കുമെന്നൊന്നും അറിയത്തുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു പേടി. ചന്ദ്ര പറഞ്ഞു, അയ്യോ സുധി എന്തിനാണോ വിളിച്ചതെന്ന് അറിയത്തില്ലല്ലോടാന്ന് ഭയങ്കര ടെൻഷനോടെ സുധിയോട് സംസാരിക്കുകയാണ്. അപ്പൊ സച്ചി പെട്ടെന്ന് ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയോട് പറഞ്ഞു, ഇതെന്താടാ ഇവളുടെ കഴുത്തിലെ, ഇവിടെ കഴുത്തി കിടന്ന മാല എന്തിയെ, ഇവളുടെ കഴുത്തി കിടന്ന മാലയില്ലെങ്കിൽ നിനക്കൊരെണ്ണം മേടിച്ചു കൊടുക്കാൻ അറിയത്തില്ലെന്ന് ചോദിച്ചപ്പോ, അത് പിന്നെ ഞാൻ മേടിച്ചു കൊടുത്തിട്ട് ഇടണ്ടേ, ചെറുതാണെങ്കിലും മേടിച്ചു കൊടുക്കാന്ന് വെക്കാം, ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഇല്ല, എങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞ പോലെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒരാൾ ശപഥം എടുത്തേക്കാ, ഞാൻ മേടിച്ചാൽ മാത്രമേ അത് ഇടത്തുള്ളെന്ന്. പിന്നെ എങ്ങനെയാ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിനെ അല്ല രേവതിനെ അച്ഛമ്മന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്, സോറി നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.